സീരിയൽ താരങ്ങളായ jishin mohanും ameya nairും റിലേഷൻഷിപ്പിലാണെന്ന് കഥകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നത്. ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും ഒരുപോലെ പറഞ്ഞത്. അതേസമയം അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധത്തെപ്പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അമേയ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോ വൈറലാവുകയാണ്. താൻ രണ്ടു മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയാണെന്നുമാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എന്റേത്, എന്റെ ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം. ജീവിതത്തിലെ മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ വാക്കുകളെക്കാളും ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹം എന്നാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്മസിന്റെ ആശംസകളും നടി രേഖപ്പെടുത്തി. അമേയയ്ക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞുമക്കളെ നോക്കി അവരുടെ അമ്മയായി ജീവിക്കുന്നതാണ് ഏറ്റവും അഭിമാനമായ നിമിഷം. അമേയയ്ക്ക് എല്ലാവിധ ആശംസകളുമെന്നാണ് ചിലർ പറയുന്നത്. അമേയ നേരത്തെ വിവാഹിതയാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും രണ്ടു മക്കളുടെ കാര്യം അറിയില്ലായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ജിഷിനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതു മുതൽ നടി വ്യാപകമായി വിമർശിക്കപ്പെടുകയാണ്. ജിഷിന്റെ ആദ്യ കുടുംബം തകർത്തത് നടിയാണെന്നും അങ്ങനെ ഒരുമിക്കുന്നത് ശരിയാണ് എന്നൊക്കെയുമാണ് ചിലർ അമേയയോട് ചോദിക്കുന്നത്. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല എന്നും എത്രയും വേഗം അടിച്ചു പിരിയുമെന്നും എന്നിട്ട് ഇവർ വേറെ റിലേഷനിലേക്ക് പോകും. സിനിമാ സീരിയൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രണയവും വിവാഹവുമൊക്കെ എപ്പോഴും മാറി മാറി എടുക്കാവുന്ന പോലെയാണെന്നും തുടങ്ങി നിരവധി കമന്റുകൾ വന്നിരുന്നു. ഇതൊക്കെ കാര്യമാക്കാതെ നിസ്സാരമായി തള്ളിക്കളയുകയാണ് അമേയയും ജിഷിനും ഇപ്പോൾ. ജിഷിൻ നേരത്തെ വിവാഹം കഴിച്ചത് നടി varadaയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് നിയമപരമായിട്ടും പിരിഞ്ഞു. ഇതോടെ മകൻ varadaയുടെ കൂടെയാണ്. വിവാഹമോചനത്തിന് ശേഷം varada സീരിയലിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.